Welcome back to our channel fidu diyu nafu and kids ക്ലബിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഒരു SIR form അഥവാ election ന് ഇനി വരാൻ പോകുന്ന പുതിയ നിയമപരമായിട്ടുള്ള ഒരു ഫോം എങ്ങനെ ഫില്ലപ്പ് ചെയ്യണം എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ ഫോമെല്ലാം അപ്പോൾ ഗായ്സ്, ഈ ഫോം ഫില്ലപ്പെടുത്തേണ്ട രീതി എന്ന് പറയുന്നത് 2002-ൽ ഫില്ലപ്പ് ചെയ്തവരുടെ ഇവിടെയും 2002-ൽ വോട്ട് ചെയ്യാത്തവരുടെ ഇവിടെയുമായിട്ടാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ ആധാർ, ID കാർഡിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് അവർ എഴുതും. വേണ്ടാത്തത് നമുക്ക് വിടാം, ഓപ്ഷണൽ എന്ന് കൊടുത്തിരിക്കുന്നത് നമുക്ക് വിടാം. അങ്ങനെയാണ് ഈ ഫോം ഫില്ലപ്പ് ചെയ്യേണ്ട രീതി. നമ്മുടെ ഇവിടെ ഇതാ കണ്ടോ, ഇത് 2002-ൽ വോട്ട് ചെയ്തവരാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കൊടുത്തത്. 2002 വോട്ട് ചെയ്യാത്തവരായതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കൊടുത്തത്. പിന്നെ ഇവിടെ നമ്മുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ ഒട്ടിക്കണം. ഇവിടെ QR code നോക്കിയിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ കമ്പ്യൂട്ടറിലോട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ നിങ്ങൾക്ക് ലഭ്യമാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു SIRO പറഞ്ഞിട്ടൊരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ 2002-ൽ രേഖപ്പെടുത്തിയവരുടെ വോട്ട് രേഖ അനുസരിച്ചിട്ടാണ് ഈ നമ്പർ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിലുള്ള നമ്പർ പ്രകാരമാണ് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അവരുടെ അമ്മയോ അച്ഛനോ ബ്രദറോ ആരെങ്കിലും ഒരാൾ അവിടെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു രേഖയാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇപ്പോൾ മാതാവ് വോട്ട് ചെയ്തതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ അവരുടെ ബ്രദറോ അച്ഛനോ അമ്മയോ വോട്ട് എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു 2002-ൽ വോട്ട് ചെയ്തവരുടെ ലിസ്റ്റ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ വീഡിയോ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആദ്യം ഹോമിൽ പോവുക. ഹോമിൽ പോയിട്ട് ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് എന്ന് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. Then അവിടെ SIR 2002 voter list download എന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് electoral roll SIR 2002 CEO Kerala എന്ന് കാണാൻ പറ്റും. ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന പേജ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. അതിൽ നിങ്ങൾ ഡിസ്ട്രിക്റ്റിൽ താഴെ തിരഞ്ഞെടുക്കുക എന്നുണ്ടാകും. അതിൽ നിങ്ങളുടെ ജില്ല കൊടുക്കുക. പിന്നെ LAC, അതിൽ നിങ്ങൾക്കിപ്പോൾ ഒറ്റപ്പാലം, മണ്ണാർക്കാട്, മലമ്പുഴ അങ്ങനെയുള്ളതിൽ, ചിറ്റൂർ അങ്ങനെയുള്ളതിലൊക്കെയാണ് കൊടുക്കേണ്ടത്. അപ്പം അതിൽ ഞങ്ങൾ പാലക്കാട് ആയതുകൊണ്ട് പാലക്കാട് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഒരു പേജ് കാണാൻ പറ്റും.
ഒരു പേജ് കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങളുടെ എവിടെയാണോ നിങ്ങൾ 2002-ൽ വോട്ട് ചെയ്ത് ആ ഒരു സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഞങ്ങളിപ്പോൾ വെണ്ണക്കര ഗവർണർ ഹൈസ്കൂൾ വെണ്ണക്കരയിലാണ് ഞങ്ങൾ വോട്ട് ചെയ്തത്. സോ ആ ഒരു സംഭവം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിൽ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യം ഡൗൺലോഡ് ചെയ്യണം. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കൊണ്ടാണ് ആ ഫയൽ ഡയറക്റ്റായിട്ട് വന്നത്. അതിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് വ്യൂ ക്ലിക്ക് ചെയ്യുക. ഇതാണ് 2002, അതായത് 2002-ൽ വോട്ട് ചെയ്തവരുടെ ലിസ്റ്റ്. ഇതിൽ നിങ്ങളുടെ പേര് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരെ തന്നെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നിയമസഭാ മണ്ഡലം നമ്പറും ഭാഗ നമ്പറും ക്രമ നമ്പറും ആ ഫോമിൽ വേണ്ട താഴത്തെ 3 നമ്പറും ഇതിലുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഫോം ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഫോം ഫില്ലപ്പ് ചെയ്യേണ്ട രീതി. ഇതിൻ്റെ വീഡിയോ, ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും.
ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഇത്രയേ ഉള്ളൂ. എനിക്ക് അറിയുന്നതെല്ലാം നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. മാക്സിമം നമ്മളെല്ലാവർക്കും പറഞ്ഞു തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവർക്കും എത്തിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരിട്ട് നിങ്ങളുടെ കൗൺസിലർ ഉണ്ടാവും, കൗൺസിലറിൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും സീ you, by.